That's Salalah. സലാലയുടെ welcome ആണ് ചെയ്യുന്നത്. Aravind, thank you. <laughs> ഷെയ്ന്റെ മറുപടിയാണത്. ഒരു ഉഗ്രൻ കൈയടി salalah. ഞാൻ പറയട്ടെ, നമ്മള് നടന്മാരെ കാണും, നമ്മൾ ഒരുപാട് നടന്മാരെ കാണും. അവരെല്ലാവരും പ്രത്യേകിച്ചും ഒരു പൊസിഷനിലെത്തുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര പോളിഷ്ഡായിട്ട് വേറൊരു രീതിയിലൊക്കെ സംസാരവും സിനിമാ നടന്മാരാവും. പക്ഷേ അന്നും ഇന്നും കാണുന്ന കാലം അത്രയും ഈ മച്ചൻ മാറിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇത് തന്നെ ഈ നിൽക്കണ നിപ്പും ഈ ചിരിയും ഇതാ നേരത്തെ കണ്ടുപിടിച്ച് മച്ചനെ പൊളിയായിരുന്നു കേട്ടാ. ഇതാണ് ഷെയ്ൻ. ആ ഷെയ്നിന് അങ്ങനെ തന്നെ മാറാതെ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് Shane Salalah, show your love. Shane, few words.
ഈ അവസരത്തിൽ ഒറ്റൊരു കാര്യമാണ് എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്നത്. പടച്ചോനുണ്ട് ട്ടാ, ഒരു സംശയമില്ല. അല്ല, അങ്ങനെ ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷത്തെ എങ്ങനെ നമ്മൾ പറയും? ഞാൻ പറയാൻ ശ്രമിക്കണില്ല. എല്ലാവർക്കും ഇനി അങ്ങോട്ട് അടിപൊളിയാവട്ടെ ലൈഫും, ഫുൾ പൊളിയായിരിക്കട്ടെ. എല്ലാവരും അടിപൊളി, അടിച്ചു പൊളി. നിങ്ങളുടെ ലൈഫൊക്കെ പൊളിക്കണം എല്ലാവരും, എല്ലാവരും. ആർക്കും ഈ ഒരു ശോകവും വേണ്ട, ഒരു ഡിപ്രഷനും വേണ്ട, ഒന്നും വേണ്ട.
അതെ,
ലൈഫ് ഒന്നുള്ളൂ, പൊളിക്കാനുള്ളതാണ്, പൊളിച്ചേക്ക. അത് ഏത് ഫീൽഡിലാണെങ്കിലും അത്രേ ഉള്ളൂ.
100%.
ഒരുപാട് സ്നേഹം. Thank you.
Thank you Shane. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഷെയ്ന്റെ ഉപ്പ പെർഫോം ചെയ്യുന്നത് സലാലയിൽ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട്, ഒരു നല്ല ഗൈഡ് തന്നെ.
ഉപ്പ ഒന്ന് പെർഫോം ചെയ്ത വേദികളാണിതെല്ലാം. അവിടെയാണ് മോൻ ഇങ്ങനെ സ്റ്റാർ ആയിട്ട് തിളങ്ങി നിൽക്കുന്നത് കാണുന്നത്. പറഞ്ഞ പോലെ ഇന്നും അബീക്ക നമുക്ക് അതിലും വലിയ സ്റ്റാർ തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തായാലും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ് അത് കുളവാക്കും, ഷെയ്നെ കൊണ്ടത് പറയിക്കണം. എന്ത് പ്രശ്നമാണ് സജി എന്ന് പറയാ.
എന്ത് പ്രഹസനമാണ് സജി,
പിന്നെ അന്ന് സൗബിൻ ചെയ്തത് കണ്ടപ്പോ തൊട്ടൊരു ആഗ്രഹം തോന്നിയതാണ്, ചേട്ടാ ഒന്ന് വിളിക്കൂ, വിളിക്കേ,
മുതലെടുക്കണേയാണ്
നീ ഒന്ന് വിളിക്കേ, വിളിക്കേ, നീ അതൊന്ന് വിളിച്ച് പഠിക്കേ.
ചേട്ടാ.
അപ്പൊ ഇനി ആ ഡാൻസ് രണ്ട് സ്റ്റെപ്പ് അല്ലേ എനക്കൊരു ഗേൾ ഫ്രണ്ടിന്. ഓക്കെ റെഡി, ഞാൻ മൈക്ക് എടുക്കട്ടെ. That deserves a big round of applause.
Thank you.
ഇത് സാധാരണ ഹിന്ദി നടന്മാരടുത്ത് പറഞ്ഞാലേ സ്പോട്ട് ഡാൻസ് കളിക്കുള്ളൂ. ഇതാദ്യമായിട്ട് നമ്മുടെ ഒരു മലയാളി നടൻ അഭിമാനം കാത്തു മോനെ. ഓക്കെ, അപ്പോ ഇനി അടുത്തത് ഷെയ്നെ കൊണ്ട് ഇനി ഒന്നും അങ്ങനെ ഒന്നും ചെയ്യാനില്ലല്ലോ കേട്ടോ, സത്യമായിട്ടില്ല. ഇപ്പൊ ഷെയ്ൻ്റെ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ ഒക്കെ വന്നപ്പോ അതിനകത്ത് ഫുള്ള് ആ ട്രോളന്മാരെ മുഴുവൻ ഇല്ലാതാക്കിയല്ലോ. ആ ട്രോള ആർക്കെല്ലാവർക്കും ഒരു ഇതായിട്ട് ഞാൻ ഒരു സാധനം തരാൻ പോവാണ്. ആ ട്രോളന്മാർക്കൊക്കെ മറുപടിയായിട്ട് ഒരു സാധനം തരാൻ പോവാണ്. തുറന്നു നോക്കിയേ, എന്താന്ന് മനസ്സിലായ? ഇതാണ് ട്രോളേഴ്സിന് ഷെയ്നിന് കൊടുക്കാനുള്ള മറുപടി. Thank you മോളെ, thanks a lot കേട്ടോ. I take the mic for me. കണ്ണാടി, അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ വീഡിയോ ഒന്ന് കാണാം അല്ലേ? ആ മറുപടി കൊടുത്തതിന്റെ വീഡിയോ ഒന്ന് കാണാം. ദാ കാണാം.
നമ്മൾ കാണുന്ന കാഴ്ചയും അപ്പം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു നമ്മളെക്കുറിച്ചുള്ളൊരു കാഴ്ചയും നമുക്ക് ലോകത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചയുണ്ടല്ലോ. ഇത് ആക്ച്വലി ഒരു മിററാണ്. നിങ്ങൾ ഈ നിൽക്കണം, നിങ്ങൾ ഈ റിഫ്ലക്റ്റ് ചെയ്യണത് നിങ്ങളുടെ ഈ ലോകം തന്നെയാണ്. നിങ്ങൾക്കിവിടെ എന്തെങ്കിലും പ്രശ്നമോ ബുദ്ധിമുട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നം തന്നെയാണത്. മനസ്സിലായില്ലേ? അവിടെ ശരിക്കും ഇല്ലെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമില്ല. അതാണ് അതിൻ്റെ സംഭവം.
Thank you മോളെ. ഓക്കെ, ആദ്യമേ തന്നെ പറയട്ടെ, ഈ രീതിയിൽ സംസാരിക്കുന്ന ആ ഒരു വ്യക്തിയെ നമ്മുടെ ഒരുപാട് ആൾക്കാർ ട്രോൾ ചെയ്ത്. സത്യം പറഞ്ഞാൽ അങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് എത്ര പേരുണ്ട്? അങ്ങനെ മനസ്സിൽ തോന്നിയ സാധനം പുള്ളിക്ക് തോന്നിയത്, സാധാരണ ഇപ്പൊ നമ്മൾ ഫിലോസഫി അങ്ങനെ വല്ലതും പറയുകയാണെങ്കിൽ അയ്യോ ട്രോൾ ചെയ്യും എന്ന് കരുതി പേടിച്ച് മാറിയിരിക്കും. അങ്ങനെ പേടിക്കാതെ പറഞ്ഞു തന്ന കണ്ണാടിയാണത് കേട്ടാ. ഓക്കെ ഷെയ്നെ, വലിയ പെരുന്നാൾ വിശേഷങ്ങൾ ചോദിക്കട്ടെ. വലിയ പെരുന്നാള് ഫുൾ ലുക്ക് ചേഞ്ച് ആണല്ലോ.
വലിയ വലിയ പെരുന്നാൾ ആക്ച്വലി കുമ്പളങ്ങിക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത, കുമ്പളങ്ങി നൈറ്റ്സിന് മുമ്പ് ഷൂട്ട് ചെയ്ത പടം.
ഞാൻ എടുക്കാം.
അപ്പം ഞാൻ ഒരു കൊല്ലം മുടിയൊക്കെ വളർത്തി കുറേ കെട്ടി വെച്ചിട്ടുള്ള സീനൊക്കെ ഉണ്ട്, കുറേ ലുക്ക് ചേഞ്ച് ഉണ്ട്, അതിന് ആ പടത്തിൽ തന്നെയുണ്ട്.
ആ
പിന്നെ വലിയ പെരുന്നാൾ അടുത്ത മാസം ഇറങ്ങും, ഒരു ഒക്ടോബർ 25-നൊക്കെയാണ് ഇപ്പം പ്ലാൻ ചെയ്യുന്നത് മിക്കവാറും ഇൻഷാ അല്ലാ.
ഒരൊറ്റ പാട്ടും കൂടി നമുക്ക് പാടാം. എന്ന് വെച്ചാൽ ഷെയ്ൻ പാടി എല്ലാവരും കേട്ട്, പക്ഷെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചൊരു പാട്ട് പാടാനായിട്ട് ഏതാണെന്നറിയോ? പിന്നിൽ വന്ന് കണ്ണുപൊത്താൻ പാടാം. That's your favourite അല്ലേ?
അത് ഞാൻ പാടാം.
അല്ലേ? ഓക്കെ അണ്ണാ പിടിക്കൂലേ? ഓക്കെ.
ആ, ഒരുമിച്ച്. പിന്നെ ഇവരെല്ലാരും കൂടെ കൂടും അല്ലേ?
ഒരുമിച്ച്, ഓക്കെ ഓക്കെ. എല്ലാവരും പാടണം കേട്ടോ, നല്ല പാട്ടല്ലേ.
ആ.
പിന്നിൽ വന്നു കണ്ണു പൊത്താൻ, കണ്ടുവെന്നു കള്ളം ചൊല്ലാൻ, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാൻ, ഊഞ്ഞാലാടാൻ,
ആ, സ്വർണ്ണമീനായി
മീനായി നീന്തി കുളിക്കാം, വഞ്ചി
തുടിക്കാ വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാ.
േറാം, വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
Oh! Everyone, Shane Nigam.